കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ആരംഭിക്കാനിരിക്കുന്ന ടൈഗർ സഫാരി പാർക്കിൽ ആശങ്കയായി പരിസര നിവാസികൾ. വന്യമൃഗശല്യം രൂക്ഷമായ മേഖലയിൽ ടൈഗർ പാർക്ക് വരുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നാണ് നാട്ടുകാർ കരുതുന്നത്. ആനത്താരകളടക്കം മതിൽ കെട്ടിയടക്കുന്നതോടെ മറ്റു വഴികളിലൂടെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുമെന്നും പ്രദേശവാസികൾ ഭയക്കുന്നുണ്ട്.
കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ മുതുകാടിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ പേരാമ്പ്ര എസ്റ്റേറ്റ് പ്രവർത്തിച്ചിരുന്ന 120 ഹെക്ടർ വനഭൂമിയിലാണ് ടൈഗർ സഫാരി പാർക്ക് വരുന്നത്. സർവേ നടപടികളുമായി സർക്കാർ അതിവേഗം മുന്നോട്ട് പോകുമ്പോൾ നിർദ്ദിഷ്ട പാർക്കിന് സമീപമുള്ള മേഖലകളിലെ ജനങ്ങൾക്ക് നെഞ്ചിടിപ്പ് കൂടി വരുന്നു. കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യവും കൃഷിനാശവും മേഖലയിൽ രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ കടുവ പാർക്ക് വരുന്നത് വന്യമൃഗങ്ങളുടെ ആക്രമണം കൂട്ടുമെന്നാണ് പ്രദേശത്തെ കർഷകർ പറയുന്നത്.
ആ ഏരിയയിൽ വന്യമൃഗശല്യം കുറയുമെങ്കിലും ഒരു 2-3 കിലോമീറ്റർ അകലേക്ക് വന്യമൃഗ ശല്യം കൂടാനാണ് സാധ്യത. അതായത് കടുവയുള്ള സ്ഥലങ്ങൾ വന്യമൃഗങ്ങൾ കുറയും. അതേസമയം ഞങ്ങളുടെ ഇവിടുന്ന് 10 കിലോമീറ്ററോളം ദൂരെയാണ് ഈ പറഞ്ഞ സഫാരി പാർക്ക് വരുന്നത്. ഞങ്ങളുടെ ഭാഗത്തേക്ക് കൂടുതൽ വന്യമൃഗ ശല്യം കൂടാനാണ് സാധ്യത എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ.
കാട്ടാനകളും മറ്റു വന്യമൃഗങ്ങളും വിഹരിക്കുന്ന മേഖലയാണ് കടുവ സഫാരി പാർക്ക് വരുന്ന പേരാമ്പ്ര എസ്റ്റേറ്റും പരിസരവും. സ്ഥലത്ത് 13ഓളം ആനത്താരകളുമുണ്ട്. സഫാരി പാർക്കും സഞ്ചാരികളും എത്തുമ്പോൾ ഈ ആനത്താരകൾ ഇല്ലാതാകുകയും ആനകളും വന്യമൃഗങ്ങളും മറ്റു വഴികളിലൂടെ ജനവാസ കേന്ദ്രത്തിലേക്ക് എത്താനുള്ള സാധ്യതയും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഈ ആന റിസർവിലെ വെള്ളം കുടിക്കാൻ വരുന്ന ആനത്താരയൊക്കെയാണ് ഇപ്പം കെട്ടിയടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആനത്താര കെട്ടിയടയ്ക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ആന അവരുടെ വഴി കെട്ടിയടച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു വഴി നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കർഷകരുടെ ഭൂമിയിലേക്കാണ് ആന കൂടുതൽ വരിക.
ടൈഗർ സഫാരി പാർക്ക് വരുന്നതോടെ ചുറ്റും വേലി കെട്ടുന്നതിനാൽ വന്യമൃഗങ്ങൾ പുറത്തേക്കിറങ്ങി ആക്രമണം നടത്തുന്നത് ഇല്ലാതാകുമെന്ന സർക്കാർ നിലപാടും കർഷകർ അംഗീകരിക്കുന്നില്ല. ജനവാസ കേന്ദ്രങ്ങളിൽ സഞ്ചാര നിയന്ത്രണങ്ങൾ വരുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. janam, Kozhikode.